और राशिद जी को 4 साल, मिस्टर राय को 4 साल और गुरदयाल सिंह को 4 साल। बाकी जो स्टूडेंट्स बेनिफिशियरीज थे उनको 1-1 साल और fine. Fine I am not
observation में भी बोला।
റാഷിദ് മസൂദിനെതിരായി കേസന്വേഷിച്ചിരുന്ന CBI ഇദ്ദേഹത്തിന് 7 വർഷത്തെ തടവ് ശിക്ഷ നൽകണമെന്നായിരുന്നു കോടതിയിൽ ആവശ്യപ്പെട്ടത്. നിയമം സംരക്ഷിക്കേണ്ടവർ തന്നെ നിയമലംഘകരാകുന്നുവെന്നും CBI അഭിഭാഷകൻ കുറ്റപ്പെടുത്തി.
वाइकेरियस लाइबिलिटी नहीं होती है लिहाजा वो इनकार भी करते हैं कि मेरा कोई ताल्लुक नहीं है, तो कोई हमारे पास इसके जवाब लेके उसको
ഡൽഹിയിലെ തീസ് ഹസാരി കോടതി നേരത്തെ തന്നെ റാഷിദ് മസൂദ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരുന്നു. ക്രിമിനൽ ഗൂഢാലോചന, വഞ്ചന, വ്യാജരേഖ ചമക്കൽ എന്നീ കുറ്റങ്ങളാണ് ഇദ്ദേഹത്തിനെതിരെ ചുമത്തിയിരുന്നത്. റാഷിദിന് പുറമെ മറ്റു 2 പ്രതികൾക്ക് കൂടി കോടതി ഇന്ന് 4 വർഷത്തെ തടവ് ശിക്ഷ വിധിച്ചു.
विपक्ष का तो काम ही हंगामा मचाने का है। विपक्ष तो मैंने कहा ना कि इलेक्शन का वो तो
ഇതോടെ ക്രിമിനൽ കേസിൽ ശിക്ഷിക്കപ്പെടുന്ന ജനപ്രതിനിധികൾ ഉടൻ അയോഗ്യരാകുമെന്ന സുപ്രീംകോടതി വിധിയനുസരിച്ച് MP സ്ഥാനം നഷ്ടപ്പെടുന്ന ആദ്യത്തെയാളായി ഇദ്ദേഹം മാറി.
वाइकेरियस लाइबिलिटी नहीं होती है क्रिम।
കാലിത്തീറ്റ കുംഭകോണ കേസിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ ലാലു പ്രസാദ് യാദവിന്റെ ശിക്ഷയും 3-ാം തീയതി കോടതി വിധിക്കും. VP Singh മന്ത്രിസഭയിൽ ആരോഗ്യമന്ത്രിയായിരുന്ന റാഷിദ് മസൂദ് അനർഹരായ വിദ്യാർത്ഥികളിൽ നിന്ന് മെഡിക്കൽ പ്രവേശനത്തിനായി
वो तो उनको तो इलेक्शन के अलावा कुछ दिखाई नहीं दे रहा, पार्लियामेंट नहीं चलने दे रहे हैं, बहस नहीं करना चाहते हैं।
जिस तरीके लोग जाम चल रहा है पार्लियामेंट के अंदर, क्या लगता है कि वाकई?
പണം വാങ്ങിയെന്നായിരുന്നു കേസ്. Mujeeb Rahman, mediaone.